കത്തോലിക്ക പള്ളികളിൽ വായിക്കുന്ന ഞായറാഴ്ച സുവിശേഷത്തിന്റെ വിചിന്തനമാണ് Verbum Domini. Latin, Syro Malabar, Malankara എന്നീ ക്രമത്തിൽ സുവിശേഷ വിചിന്തനം കേൾക്കാനായി നമുക്ക് ഇന്ന് ഒരുങ്ങാം. എല്ലാവരെയും വെർബും ദോമിനിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈശോയുടെ രൂപാന്തരീകരണമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. സുവിശേഷകൻ രണ്ടാം വചനത്തിൽ പറയുന്നത് പോലെ ഈശോ രൂപാന്തരപ്പെടുകയാണ്. അവന്റെ മുഖം സൂര്യനെ പോലെ തിളങ്ങുന്നു, വസ്ത്രം പ്രകാശം പോലെ. എന്താണ് ഇതിന്റെ അർത്ഥം? ഈശോയ്ക്ക് സംഭവിക്കുന്ന ഈ രൂപമാറ്റത്തിന്, അതും തന്റെ പ്രിയ ശിഷ്യരുടെ മുമ്പിൽ വെച്ച് നടക്കുന്ന ഈ രൂപമാറ്റത്തിന്റെ അർത്ഥം എന്താണ്? അർത്ഥം അറിയണമെങ്കിൽ 17-ാം അധ്യായം 5-ാമത്തെ തിരുവചനം ശ്രദ്ധിക്കണം. ഇതിന്റെ അർത്ഥമായിട്ട് തന്നെയാണ് മൊത്തം ഈ സംഭവത്തിന്റെ വ്യാഖ്യാനം. ഇതെന്താണെന്ന് അവിടെ സാക്ഷികളായിട്ട് നിൽക്കുന്ന, അല്ലെ പ്രേക്ഷകരായിട്ട് നിൽക്കുന്ന മൂന്ന് അപ്പസ്തോലന്മാരോടാ പറയുന്നത്. മേഘത്തിൽ നിന്ന് ഒരു സ്വരം. മേഘത്തിൽ നിന്ന് വരുന്ന സ്വരമേതാണ്? തമ്പുരാന്റെ സ്വരമാ, ദൈവത്തിന്റെ സ്വരമാ. എന്താണ് ഈ അശരീരി പറയുന്നത്? ഇവൻ എന്റെ പ്രിയ പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതായത് മൊത്തം ഈശോയ്ക്ക് സംഭവിക്കുന്ന ഈ രൂപമാറ്റത്തിന്റെ, അവന്റെ മുഖം സൂര്യനെ പോലെയാകുന്നത്, വസ്ത്രം പ്രകാശം പോലെ പ്രകാശിക്കുന്നത്, ഇതിന്റെയൊക്കെ അർത്ഥം ഇതാണ്: ദൈവപുത്രനാണ്. ഈശോയുടെ ദൈവപുത്രത്വമാണ്. ഈശോ ദൈവത്തിന്റെ മകനാണ്, പ്രിയപ്പെട്ട മകനാണ്. അതാണ് ഇവിടെ അനാവൃതമാകുന്നത്, വെളിപ്പെട്ട് കിട്ടുന്നത്. ഈശോ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള അവസ്ഥ വെളിപ്പെടുകയാ. ഈശോയുടെ തനിരൂപം, വിശ്വരൂപം ശിഷ്യരുടെ മുമ്പിൽ പ്രകാശിതമാവുകയാണ്. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൊത്തം ഈ സുവിശേഷം 17-ാം അധ്യായം വരുന്നതിന് മുമ്പ് പശ്ചാത്തലമായിട്ട് നിൽക്കുന്നത് 16-ാം അധ്യായം 13-ാമത്തെ വചനത്തിൽ ഈശോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് ശിഷ്യന്മാരോട് കേസറിയ ഫിലിപ്പിയിൽ വെച്ച്, ഞാൻ ആരെന്നാണ് ജനം പറയുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈശോ ആരാണ് എന്നുള്ളതാണ് പ്രമേയം, ചോദ്യം. ആ ചോദ്യത്തിന് ശിഷ്യന്മാര് നാട്ടുകാരുടെ, ജനങ്ങളുടെ അഭിപ്രായം പറയുന്നു, പല ഉത്തരങ്ങൾ, മൂന്നുത്തരം. എന്നിട്ട് കൃത്യം നിങ്ങളെന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
16-ാം അധ്യായം 16-ാമത്തെ വചനം. അങ്ങനെ ശിഷ്യന്മാരും ഉത്തരം പറഞ്ഞു. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോഴാണ് തേണ്ട രൂപാന്തരീകരണം മല മുകളിൽ വെച്ച് ഇതേ ചോദ്യത്തിന് പിതാവ് തമ്പുരാൻ, ഒരേ തമ്പുരാൻ പറയുന്ന ഉത്തരമാ, ഈശോ ആരാണ്? ഇവൻ എന്റെ പ്രിയ പുത്രനാണ്. ഈശോയുടെ ദൈവപുത്രത്വം, ദൈവത്തിന്റെ മകനാണ് എന്നുള്ള ആ യഥാർത്ഥ സ്വഭാവം അനാവൃതമാകുന്നു. അവന്റെ തനിരൂപം, വിശ്വരൂപം ശിഷ്യന്മാരുടെ മുമ്പിൽ വെളിപ്പെടുകയാണ്. നമ്മളിവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. സുവിശേഷം തുടങ്ങുമ്പോൾ ഈശോ തന്റെ ആദ്യത്തെ പ്രഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ മലയിലെ പ്രസംഗം പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ ദരിദ്രർ ഭാഗ്യവാന്മാർ, മുന്നോട്ട് പോകുമ്പോൾ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ പുത്രർ എന്നറിയപ്പെടും. 5-ാം അധ്യായം 9-ാമത്തെ വചനം. അർത്ഥം, ഈശോ പറയുന്നു എല്ലാവരും ദൈവമക്കളാ. ഈശോയുടെ മുമ്പിലിരിക്കുന്ന ശിഷ്യരുൾപ്പെട്ട ആരും ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. ദൈവയുടെ 17-ാം അധ്യായമാകുമ്പോൾ ദൈവപുത്രൻ, ദൈവത്തിന്റെ മകൻ ആരാണെന്നുള്ളത് അനാവൃതമാകുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഈശോയിൽ വെളിപ്പെടുന്ന ഈ ദൈവപുത്രത്വം എന്ന് പറയുന്നത് ഒരു സാധ്യതയാണ്. ഒരു മനുഷ്യന് എത്തിച്ചേരാവുന്നതിന്റെ സാധ്യതയുടെ അങ്ങേയറ്റമാണ് ക്രിസ്തു. ഒരു മനുഷ്യൻ എത്തിപ്പിടിക്കാവുന്ന സാധ്യതകളുടെ അങ്ങേയറ്റമാണ് ദൈവപുത്രത്വം. ക്രിസ്തു ദൈവപുത്രനാണ്. ഒരു മനുഷ്യൻ എത്തിപ്പിടിക്കാവുന്ന സാധ്യതകളുടെ അങ്ങേയറ്റമാണ് മലമുകളിലെ രൂപാന്തരപ്പെട്ട് 3 ശിഷ്യന്മാരുടെ മുമ്പിൽ അനാവൃതമാകുന്ന ഈ പ്രിയ പുത്രൻ എന്ന് പറഞ്ഞാൽ ഈശോ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നു, എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നു, ഇതൊരു സാധ്യതയാണ്. ഞാനും നിങ്ങളും എത്തിപ്പിടിക്കേണ്ട സാധ്യതയാണ് ഈശോയിൽ അനാവൃതമാകുന്ന ദൈവപുത്രത്വം. കാരണം ഞാനും നിങ്ങളും ഈശോയുടെ വാക്കുകളിൽ തന്നെ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ ദൈവപുത്രത്വം അതിന്റെ പരമാവധിയിലേക്ക് വളർത്തി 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 അങ്ങേ അറ്റത്തെത്തുമ്പോൾ ഈശോയിൽ അനാവൃതമായ ദൈവപുത്രത്വത്തിൽ നമ്മളും പങ്കുകാരാകും. അതിനുള്ളൊരു ക്ഷണമാണ് ഈശോ വചനത്തിലൂടെ ഇന്ന് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. രൂപാന്തരീകരണം എന്നത് നമ്മൾ ഏതൊരു മനുഷ്യനും എത്തിച്ചേരേണ്ട, വളർത്തിയെടുത്ത് എത്തിച്ചേരേണ്ട ദൈവപുത്രത്വത്തിന്റെ അങ്ങേ അറ്റമാണ് എങ്കിൽ അതിനുള്ള വഴി എന്താണ്? ഇങ്ങനെ എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ്, ദൈവത്തിന്റെ പുത്രിയാണ് എന്നുള്ളൊരു സാധ്യത വളർത്തിയെടുക്കാനുള്ള വഴി എന്താണ്? ആ വഴിയും ഇന്നത്തെ തിരുവചനത്തിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. 17-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ തുടങ്ങുന്നത് തന്നെ 6 ദിവസങ്ങൾക്ക് ശേഷം.
ഏത് 6 ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 6 ദിവസങ്ങൾക്ക് മുമ്പ് എന്താ സംഭവിച്ചത്? 6 ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് പറയുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? മുന്നോട്ട് പോകുമ്പോൾ 19-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നത്, മനുഷ്യപുത്രൻ പീഡയേൽപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് പത്രോസ് തടസ്സം പറയുന്നത്, അപ്പോഴാണ് പത്രോസിനെ ശകാരിക്കുന്നത്. അർത്ഥം, ഈശോ തന്റെ പീഡാസഹനത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം 6 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അർത്ഥം, ഈ 6 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഈശോയുടെ ഈ രൂപാന്തരീകരണം കൃത്യമായിട്ടും അവന്റെ പീഡാസഹനവും മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പോരാ, ഇതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ മല ഇറങ്ങി വരുമ്പോൾ 17-ാം അധ്യായം 7-ാമത്തെ വചനത്തിലെ 9-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നത്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നത് വരെ ഇതാരോടും പറയരുത്. അർത്ഥം, ഈശോയുടെ മരണം, പീഡാസഹനം, മരണം, അതാണ് ഈ രൂപാന്തരീകരണത്തിന് പോരാ ദൈവപുത്രത്വത്തിന്റെ കൊടുമുടിയിലേക്ക് വളർന്നു കയറാനുള്ള വഴി, മാർഗം അതാണ്. ഇത് ഈ പീഡാസഹനം, മരണമെന്നുള്ളതിന്റെ അർത്ഥം മുന്നോട്ട് പോകുമ്പോൾ 20-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി തന്റെ ജീവൻ സമർപ്പിക്കാനുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈശോ പീഡയേൽക്കുന്നത്, മരിക്കുന്നത്. ഇതാണ് അവസാനത്തെ അത്താഴത്തിൽ കാസായി എടുക്കുമ്പോൾ പങ്കുവയ്ക്കുമ്പോൾ ഈശോ പറയുന്നത്, അനേകർക്ക് വേണ്ടിയിട്ട് ചിന്തപ്പെടുന്ന രക്തം. ഈശോ വധിക്കപ്പെടുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഈ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പീഡാസഹനവും അതിന്റെ അവസാനം എത്തിച്ചേരേണ്ട ജീവിതത്തിന്റെ മരണവും, ഇതാണ് ദൈവപുത്രനാകാനുള്ള വഴി. പോരാ, രൂപാന്തരീകരണത്തിലൂടെ അനാവൃതമാകുന്ന ദൈവപുത്രത്വത്തിന്റെ കൊടുമുടിയിലേക്ക് നടന്നു കയറാനുള്ള വഴി ഈശോ പറഞ്ഞു തരുന്നു. ക്രൂശിതനായ ഈശോയാണ് ദൈവപുത്രനാകാനുള്ള വഴി. കുരിശു മരണമാണ് മറ്റുള്ളവർക്ക് വേണ്ടിയേൽക്കുന്ന പീഡാസഹനവും കുരിശു മരണവുമാണ് നിന്റെ ദൈവപുത്രത്വത്തിൽ വളർന്നു വരാനുള്ള വഴി. ഇത് തിരിച്ചറിയാനാ ഈശോ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ മാസമാ അരുൺ ഷൂരിയുടെ ഏറ്റവും അവസാനം എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനം ഡൽഹിയിൽ വെച്ച് ദലൈലാമയ്ക്കൊരു കോപ്പി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ ആദിത്യ നിർവഹിച്ചത്. ഇതിനെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ ആദിത്യ എന്ന അംഗവൈകല്യം ബാധിച്ച, ആ സെറിബ്രൽ പാൾസി ബാധിച്ച കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ, 42 വർഷം വളർത്തിയ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ അരുൺ ഷൂരി എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ പറയുന്നുണ്ട്, പെട്ടെന്ന് ഉദ്ധരിക്കുന്നത് മദർ തെരേസയാ. മദർ തെരേസ പറഞ്ഞ വാചകം അരുൺ ഷൂരി പറയുന്നു, മദർ പറഞ്ഞതുപോലെ give till it hurts you, നിന്നെ നൊമ്പരപ്പെടുത്തുന്നത് വരെ കൊടുക്കുക.
ഇതാണ് കൊടുക്കലിന്റെ മാഹാത്മ്യം അളക്കാനുള്ള വാക്കായിട്ട് ഈ പ്രശസ്തനായ പത്രപ്രവർത്തകൻ പോലും ഉദ്ധരിക്കുന്നത്. നിന്നെ മുറിപ്പെടുത്തുന്നത് വരെ കൊടുക്കുക. പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. ഒരു വൃദ്ധനായ മനുഷ്യൻ ആഴ്ചയിലൊരിക്കൽ അല്ലെ മാസത്തിലൊരിക്കൽ ഒരു ദന്തിസ്റ്റിനെ, ദന്ത ഡോക്ടറെ കാണാൻ വരുമായിരുന്നു. എല്ലാ പ്രാവശ്യം വരുമ്പോഴും അയാൾക്ക് ഒരു വ്യവസ്ഥയുള്ളൂ, 12:30-ക്ക് മുമ്പ് പോകണം. പല ആവർത്തി ഈ വ്യവസ്ഥ വെച്ചപ്പോഴത്തേക്ക് ഡോക്ടർ ചോദിച്ചു, എന്തേ ഈ 12:30യുടെ ഒരു നിർബന്ധം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, 12:30-ക്കാണ് ഞാൻ എന്റെ ഭാര്യയുമായിട്ട് ഡിന്നർ കഴിക്കുന്നത്, അവളുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോകണം. എന്നും 12:30-ക്ക് ഡിന്നർ കഴിക്കുമോ? ഉറപ്പായിട്ടും പറഞ്ഞു, ഭാര്യയുടെ കൂടെയാ കഴിക്കുന്നത്. അപ്പൊ ചോദിച്ചു, ഭാര്യ എവിടെയാണ്? ഭാര്യ ഒരു പാലിയേറ്റീവ് കെയറിലാണ്. അപ്പൊ എന്തു പറ്റി? അന്വേഷിച്ചപ്പോ അൾസിമിയേഴ്സ് രോഗമാ. അപ്പം ചോദിച്ചു, അൾസിമിയേഴ്സ് ഒക്കെ ബാധിച്ച് പാലിയേറ്റീവ് കെയറിലാണെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയൊന്നുമില്ല. ഇങ്ങനെ തിരിച്ചറിയോ? തിരിച്ചറിയല. തിരിച്ചറിയേലായത്ത ഈ ഭാര്യയുടെ അടുത്ത് ഇത്ര നിർബന്ധം പിടിച്ച് എന്താ പോണത്? അയാൾ പറഞ്ഞു, ഡോക്ടറെ, അവക്ക് ഓർമ്മയില്ലെങ്കിലും എന്നെ തിരിച്ചറിയാൻ പറ്റില്ലെങ്കിലും എനിക്കറിയാവല്ലോ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ എന്റെ ഭാര്യയുടെ കൂടെ. Give till it hurts you. കൊടുക്കുക, അത് നമ്മളെ നൊമ്പരപ്പെടുത്തുന്നത് അത്രത്തോളം കൊടുക്കുക. ഈ കൊടുക്കുക, സ്നേഹത്തോടെ കൊടുക്കുക, അതാണ് ക്രൂശിതനായ ക്രിസ്തു പറഞ്ഞു തരുന്ന ദൈവത്തിന്റെ മകനാകാനുള്ള വഴി, രൂപാന്തരീകരണം സംഭവിക്കാനുള്ള വഴി. ഇതിന്റെ ഏറ്റവും രസകരമായ കാര്യം, ഈ രൂപാന്തരീകരണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം, ഒളിഞ്ഞു കിടക്കുന്ന അർത്ഥം, ഒരു വിത്ത് ചെടിയായിട്ട് വളരുന്നത് പോലെയുള്ള രൂപമാറ്റം, ഒരു ചെറു ഭ്രൂണം പൂർണ്ണ മനുഷ്യനായിട്ട് വളരുന്നത് പോലെയുള്ള ഒരു മാറ്റം. ഇത്തരം ഒരു മാറ്റം എന്നിലും നിങ്ങളിലും സംഭവിക്കാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഭ്രൂണം പോലെ, ചെറുവിത്ത് പോലെ ദൈവത്തിന്റെ മകനാകാനുള്ള ഒരു സാധ്യത എന്നിൽ ഒളിഞ്ഞു കിടക്കുന്നു. ആ ഒളിഞ്ഞു കിടക്കുന്ന സാധ്യത, അതായത് ഒളിഞ്ഞു കിടക്കുന്ന ക്രിസ്തു, ഒളിഞ്ഞു കിടക്കുന്ന ദൈവപുത്രൻ, അതിനെ വളർത്തി വളർത്തി അതിന്റെ പരമാവധിയിലേക്ക് വളർത്തുമ്പോഴാണ് നിന്നിലെ ഒരു രൂപമാറ്റം, രൂപാന്തരീകരണം സംഭവിക്കുന്നത്. ഈശോയിൽ സംഭവിച്ചതുപോലെ ഈശോ നിന്നിൽ വളർന്ന് പൂർണ്ണമാകുന്ന അവസ്ഥ. ഇതിനാണ് ഈശോ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുന്നത്. അതിനുള്ള വഴിയോ ക്രൂശിതനായ ഈശോ കാണിച്ചു തന്ന സ്നേഹത്തോടെയുള്ള കൊടുക്കലും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ നിന്റെ രൂപാന്തരീകരണത്തിലൂടെ പ്രിയ ശിഷ്യന്മാർക്കും ഞങ്ങൾക്കും പറഞ്ഞു തരുന്നത് ഞങ്ങൾ എത്തിച്ചേരേണ്ട ലക്ഷ്യം നീയാണ്.
ദൈവപുത്രനായ ക്രിസ്തു നീയാണ്. അതാണ് നീ വെളിപ്പെടുത്തി തരുന്നത്. അത് മറ്റെങ്ങുമല്ല, ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട് ഒരു വിത്ത് പോലെ നീ നിന്റെ ദൈവപുത്രത്വം. ഈശോയെ, അത് വളർത്തിയെടുക്കാൻ സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നിന്റെ സ്വഭാവം, പരോന്മുഖത, അതെന്നിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് വളർത്തി വളർത്തിയെടുക്കാൻ ഓരോ ദിവസവും എൻ്റെ പ്രിയപ്പെട്ടവരുമായി, ഓരോ ദിവസവും ഇടപെടുന്ന എൻ്റെ സ്നേഹിതരുമായി ഉള്ള ബന്ധത്തിൽ ഈശോയെ കൊടുക്കാൻ, സ്നേഹത്തോടെ കൊടുക്കാൻ, അത് എനിക്ക് നൊമ്പരപ്പെടുമ്പോഴും കൊടുക്കാൻ ഉള്ള വലിയ കൃപ തരിക. അതിലൂടെ എന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന നിന്റെ സ്വഭാവം, ദൈവപുത്രത്വം, അത് ഓരോ ദിവസവും വളർന്ന് വളർന്ന് വരട്ടെ. അതിനുള്ള ശ്രദ്ധയും അതിനുള്ള പ്രത്യേക കൃപയും നാഥ എനിക്കും ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണമേ. ആമേൻ.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, മലങ്കര കത്തോലിക്ക സഭയുടെ ആരാധനക്രമമനുസരിച്ച് തേജസ്കരണ കാലത്താണ് ഇന്ന് നമ്മൾ ആയിരിക്കുന്നത്. ആഗസ്റ്റ് മാസം 6-ാം തീയതി ഞായറാഴ്ച ദേവാലയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ വിശുദ്ധ ഏവങ്കേലിയോനിലൂടെ വായിച്ചു കേൾക്കുന്നത് യേശുവിന്റെ രൂപാന്തരീകരണത്തെക്കുറിച്ചാണ്. അതിന്റെ വിവരണമാണ് നമുക്ക് വിശുദ്ധ ഏവങ്കേലിയോനിലൂടെ ലഭിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങളിലൂടെയാണ് ഇത് നമ്മൾ കേൾക്കുന്നത്. ഇവിടെ യേശുവിന്റെ രൂപാന്തരീകരണത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ തന്റെ 3 ശിഷ്യന്മാരെ കൂട്ടി രൂപാന്തരീകരണത്തിന് വേണ്ടി മലമുകളിലേക്ക് കയറി പോവുകയാണ്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരാണ് യേശുവിന്റെ ഈ 3 ശിഷ്യന്മാർ. യേശുവിന്റെ രൂപാന്തരീകരണത്തിന് സാക്ഷികളാകുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? രൂപാന്തരീകരണ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവിനുണ്ടാകുന്ന രണ്ട് മാറ്റങ്ങളെക്കുറിച്ച് തിരുവചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഒന്ന്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ മുഖഭാവം മാറി എന്ന് തിരുവചനം പറയുന്നു. അവിടുത്തെ വസ്ത്രം വെണ്മയുള്ളതായി കാണപ്പെട്ടു. രണ്ട് മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ഒന്നാമത്, യേശുവിന്റെ മുഖഭാവം മാറുന്നു എന്നുള്ളതാണ്. ദൈവത്തിന്റെ മഹത്വം കടന്നു വരുമ്പോൾ യേശുവിന്റെ മുഖഭാവം മാറുന്നു എന്ന തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ മോശയ്ക്കുണ്ടായിരുന്ന അനുഭവം ഇത് തന്നെയാണ്. ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, ആ വ്യത്യാസമാണ് തേജോമയമായ മുഖത്തോടുകൂടെയാണ് മോശ ദൈവത്തെ ദർശിക്കുന്നത്. യേശുവിന് ഇതേ മുഖഭാവം തന്നെയാണ് ഉണ്ടാകുന്നത്.
തന്റെ പ്രാർത്ഥനയിലൂടെ ദൈവമഹത്വം ദർശിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ വ്യത്യാസത്തെക്കുറിച്ചാണ് നമ്മളിവിടെ വായിച്ചു കേൾക്കുന്നത്. രണ്ടാമതായിട്ട് അവിടുത്തെ വസ്ത്രം വെണ്മയുള്ളതായിട്ട് കാണപ്പെടുകയാണ്. ഏറ്റവും തിളക്കമുള്ള വസ്ത്രമായിട്ട് അവിടുത്തെ വസ്ത്രം കാണപ്പെട്ടു എന്നുള്ളതാണ്. അതായത് അതിന് വലിയ വ്യത്യാസമുണ്ടാകുന്നു. മിന്നൽ പിണർ പോലെ കാണപ്പെട്ടു. അതായത് അതിന്റെ വെണ്മയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇതിന് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ അർത്ഥം നമുക്ക് കൊടുക്കാൻ സാധിക്കും. പഴയ നിയമത്തിലെ മോശയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ആ മഹത്വം ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ യേശുവിനെ കുറിച്ച് വളരെയധികം കാര്യങ്ങൾ, യേശുവിന്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ചുള്ള വളരെയധികം കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ രൂപാന്തരീകരണം നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെ അവിടെ കാണുന്നതായിട്ട് യേശുവിന്റെ ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് മോശയും ഒന്ന് ഏലിയായും. ഇവർ രണ്ടുപേരും പഴയ നിയമത്തിന്റെ പ്രതിനിധികളും പ്രവാചകന്മാരുടെ പ്രതിനിധികളുമായിട്ടാണ് യേശുവിന്റെ അടുക്കൽ രൂപാന്തരീകരണ സമയത്ത് കടന്നു വരുന്നത്. ഇവർ സംസാരിക്കുന്നുണ്ട്. മോശയും ഏലിയായും യേശുവിനോട് സംസാരിക്കുന്നുണ്ട്. യേശുവിന്റെ കടന്നുപോകലിനെ കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്. ഇവിടെ തിരുവചനത്തിൽ ആദ്യം നമ്മൾ വായിക്കുന്നുണ്ട്, അവനിത് പറഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ കഴിഞ്ഞ്, 8 ദിവസങ്ങൾക്ക് ശേഷമാണ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി യേശു രൂപാന്തരീകരണത്തിന് വേണ്ടി പോകുന്നത്. എന്ത് പറഞ്ഞതിന് ശേഷമാണ് യേശുവിന്റെ ഈ ലോകത്തിലുള്ള കടന്നുപോക്കിനെക്കുറിച്ച്, പീഠാനുഭവത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെക്കുറിച്ച് യേശു തന്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിച്ചതിന് ശേഷം 8-ാമത്തെ ദിവസമാണ് ഇവരെ വിളിച്ചു കൊണ്ടുപോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ തിരുവചനങ്ങൾ കടന്നു വരുന്നത്. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, യേശുവിന്റെ കടന്നുപോകലിനെക്കുറിച്ചാണ് മോശയും ഏലിയായും യേശുവിനോട് സംസാരിക്കുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും പ്രവാചകന്മാരിൽ പ്രാധാന്യമർഹിക്കുന്നവരാണ്. എന്നാൽ യേശുവും ഇവരും തമ്മിലുള്ള വ്യത്യാസം, കേവലം പ്രവാചകന്മാരുടെ നിലയിലുള്ളവനല്ല യേശു, അവിടുന്ന് ദൈവമാണ്, ദൈവപുത്രനാണ് എന്ന വ്യത്യാസവും അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ യേശുവിന്റെ കടന്നുപോകലിനെ കുറിച്ച്, താൻ അനുഭവിക്കുന്ന പീഡകളെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം അവിടെ കടന്നു വരികയാണ്. ഇതാണ് യേശുവിന്റെ ശിഷ്യന്മാർ രൂപാന്തരീകരണ സമയത്ത് കാണുന്നത്.
അവിടുത്തെ മുഖഭാവം മാറി, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ മുഖഭാവം മാറി, അവിടുത്തെ വസ്ത്രം വെണ്മയുള്ളതായിട്ട് കാണപ്പെട്ടു എന്ന് തന്റെ ശിഷ്യന്മാർക്ക് ബോധ്യപ്പെടുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പത്രോസ് പറയുന്നു, ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്, ഒന്ന് നിനക്ക്. കാരണം ഈ മഹത്വകരമായ ഈ ജീവിതാവസ്ഥ അവിടുന്ന് മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി അവർ കണ്ടുപിടിച്ച ഒരു കാര്യമാണ് 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഈ കൂടാരങ്ങളിൽ അവർ വസിക്കട്ടെ. പക്ഷേ യേശു കടന്നു പോകേണ്ടവനാണ്. ഈ പീഡനങ്ങൾക്കും ഈ വേദനകൾക്കും മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ഉണ്ടാകുന്ന വലിയ സന്തോഷകരമായ അവസ്ഥയെക്കുറിച്ച് യേശുവിന്റെ ശിഷ്യന്മാർക്ക് ആഴമായ ബോധ്യമുണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഈ സാന്നിധ്യം നിലനിൽക്കുന്നതിന് വേണ്ടി. അങ്ങനെ യേശുവിന്റെ രൂപാന്തരീകരണം ഇവർ നേരിട്ട് കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പിന്നീട് അവർ സംസാരിക്കുന്നില്ല. അവർ വളരെയധികം അത്ഭുതപ്പെടുകയാണ് ഈ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ മേഘത്തിൽ നിന്ന് വീണ്ടും ഒരു ശബ്ദമുണ്ടാകുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, എന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇത് തന്നെയാണ് യേശുവിന്റെ വരവിന്റെ ഉദ്ദേശം. പിതാവായ ദൈവമാണ് പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് രക്ഷകനായിട്ട് അയച്ചത്. ഇവൻ എന്റെ പ്രിയപുത്രനാണ്. മറ്റു പ്രവാചകന്മാരെ പോലെ ഈ ലോകത്തിലേക്ക് വന്ന് ദൈവത്തെ കാണിച്ചു കൊടുത്തവനെ പോലെയല്ല യേശു വന്നതിന്റെ ഉദ്ദേശം വേറെയാണ്. ഈ ലോകത്തിലുള്ള സമസ്ത ജനങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടി, ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇവൻ എന്റെ പ്രിയപുത്രനാണ്. എല്ലാവരും ഉൾക്കൊള്ളുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി വലിയ ഒരു സത്യം അവിടെ വെളിപ്പെടുകയാണ്. ഇവൻ എന്റെ പ്രിയപുത്രൻ, എന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. എന്റെ പുത്രനാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഈ വാക്കുകൾ കേൾക്കുന്നവർക്കുള്ള രക്ഷയെക്കുറിച്ച് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശുവിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അനുതാപത്തിലേക്കും വിശ്വാസത്തിന്റെ ആഴത്തിലേക്കും കടന്നു വരുമ്പോൾ അവർ എങ്ങനെയാണ് രൂപാന്തരപ്പെടുന്നത്, അവർക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതെല്ലാം ഇതിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കണം. ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ, ഈ സംഗതികളെല്ലാം യേശുവിന്റെ ശിഷ്യന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ, ഒരുപക്ഷെ മുഴുവനും മനസ്സിലാകണമെന്നില്ല, അവർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല.
നിദ്രാവിവശരായിരുന്നിട്ടും അവർ യേശുവിന്റെ മഹത്വം ദർശിച്ചു എന്നുള്ളതാണ്. ഇത് വർണ്ണിക്കുവാൻ പ്രയാസമുള്ളതാണ്. ഇത് മറ്റെങ്ങും സംഭവിക്കാത്ത കാര്യമാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വിളിയിലേക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. യേശുവിന്റെ ശിഷ്യന്മാരെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ്. ഇവിടെ അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് യേശു എങ്ങനെ മഹത്വീകരിക്കപ്പെടുന്നു, ആ മഹത്വം അവർക്ക് ദർശിക്കാൻ സാധിക്കുന്നു. അവരുടെ ചിന്തകൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും അവരുടെ കാഴ്ചപ്പാടുകൾക്കും അപ്പുറം യേശുവിനെക്കുറിച്ച് കൂടുതൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അവിടുത്തെ കടന്നുവരവിന്റെ ഉദ്ദേശത്തെ അതിന്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് യേശു തമ്പുരാൻ ഇവരെ കൂട്ടിക്കൊണ്ട് മലയിലേക്ക് പോകുന്നത്. തന്റെ മഹത്വം ദർശിക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മഹത്വം ദർശിക്കാൻ സാധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകണം, മാനസാന്തരമുണ്ടാകണമെന്ന് ഈ വലിയ സംഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ കേൾക്കുമ്പോൾ രൂപാന്തരീകരണം ഇവിടെ മാത്രമല്ല സംഭവിക്കേണ്ടത്. രൂപാന്തരീകരണം നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കണമെന്നുള്ളതാണ്. വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ തിരുവചനത്തിന്റെ ഈ വലിയ സംഭവത്തിലൂടെ, രൂപാന്തരീകരണത്തിലൂടെ, യേശുവിന്റെ ഈ രൂപാന്തരീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രവാചകന്മാർ ഈ ലോകത്തിലേക്ക് വന്ന് അവർ കടന്നുപോയവരാണ്. ദൈവത്തെ ലോകത്തിന് കാണിച്ചു കൊടുത്തവരാണ്. അവർ കടന്നുപോയവരാണ്. കേവലം അങ്ങനെയൊരു പ്രവാചകനായിട്ടല്ല യേശുവിനെ കണക്കാക്കേണ്ടത് എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ദൈവവചന ഭാഗം വായിച്ച് കേൾക്കുമ്പോൾ, ഇതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ ബലിയിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മളെങ്ങനെ മാറ്റപ്പെടേണ്ടവരാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് യേശുവിന്റെ മുഖഭാവം മാറിയത്. തന്റെ പിതാവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ. പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ, തന്റെ രക്ഷാകര ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പ്രവാചകന്മാർ യേശുവിനോട് സംസാരിക്കുകയാണ്. നമ്മൾ വചനം വായിച്ചു കേൾക്കുമ്പോൾ യേശുവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. അതിന്റെ പൂർണ്ണതയിൽ യേശുവിനെ രക്ഷകനായിട്ട് അംഗീകരിക്കാനും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് യേശുവിന്റെ മുഖഭാവം മാറിയത്. നമുക്ക് രൂപാന്തരീകരണം നടക്കണമെങ്കിൽ നമ്മൾ നിരന്തരം ദൈവവുമായിട്ടുള്ള ബന്ധമായ പ്രാർത്ഥനയിലായിരിക്കുമ്പോഴാണ്. നമുക്ക് എവിടെ രൂപാന്തരീകരണം സംഭവിക്കണം? നമ്മുടെ സ്വഭാവത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ജീവിതശൈലിയിൽ നമ്മുടെ പെരുമാറ്റത്തിൽ നമുക്ക് രൂപാന്തരീകരണം സംഭവിക്കണം. ദൈവസ്നേഹത്തിലേക്ക് അടുത്തു വരാനുള്ള വലിയ മാറ്റമുണ്ടാകണം. പാപജീവിതത്തിൽ നിന്ന് അകന്നു ജീവിക്കാനുള്ള ഒരു മാറ്റം നമുക്കുണ്ടാകണം. ഇതെല്ലാം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മുഴുവൻ മാറ്റം വേണം. വെണ്മയുള്ളവരായിട്ട് മാറണം. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ മാറ്റപ്പെട്ട ജീവിതം നയിക്കാൻ തയ്യാറാകുമ്പോൾ, വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നു, വെണ്മയുള്ളതായിട്ട് മാറുന്നു. യേശുവിന്റെ മഹത്വം ദർശിക്കാൻ നമുക്കും സാധിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.